കർത്താവേ, നിങ്ങളിതെന്തിനാ കായ്ക്കൊല കണ്ണും വെച്ച് നിൽക്കുന്നത്? ഇങ്ങ് പോരെ, അത് അവിടെ നിന്നൊന്ന് മൂത്തോട്ടെ.
അത് തന്നെയാടി ഞാനും ഓർത്തത്. ഭാരക്കൂടുതലുള്ള കൊലയാ, ഒരു താങ്ങ് കൊടുത്തില്ലെങ്കിൽ പതോ ഒന്ന് താഴെ വീഴും. ആ.
അയ്യോ, ഇപ്പൊ സമാധാനമായല്ലോ.
എന്റെ റീത്താമ്മേ, ഞാൻ പറഞ്ഞില്ലേ താങ്ങ് കൊടുക്കണമെന്ന്. കടക്ക് ബലം പോരാ.
നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയാൻ പോകുന്നെന്ന്?
ശ്ശോ, ഇത് വലിയൊരു കഷ്ടായില്ലേ ദൈവമേ.
ദേ, അവിടെ നിന്നേ.
എന്തേ?
എങ്ങോട്ടാ?
പിന്നെ അമ്പലത്തേക്ക്.
ആ, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട.
ആ.
ഞാനേ ഇന്നലെ കൊത്തിയിറക്കിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി തീറ്റിട്ട് കൊടുത്തിരിക്കുവാ. അവറ്റകൾ കുറച്ചു കാലം കൊണ്ടൊന്ന് ജീവിച്ചോട്ടെ.
എന്റെ ഈശോയെ, ഇതെന്തൊരു പരീക്ഷണാണ്.
ഓ, പരീക്ഷണം. എന്റെ ഈശോ, എന്റെ കൊല കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എത്ര നാളെ വെള്ളം കോരി.
ദഹനക്കാരൻ ഗോവിന്ദനാശാന്റെ
എന്റെ മുത്തശ്ശനാ. ഞങ്ങള് പാരമ്പര്യമായിട്ട് ദഹനക്കാരാണേ. ഇങ്ങനെ ഇങ്ങനെ.
തെക്കേ കോവിലത്തെ കൊച്ചി തമ്പുരാട്ടിയുടെ കല്യാണത്തിന്റെ ആ അടപ്രഥമന്റെ സ്വാദ് ഇപ്പോഴും എന്റെ നാക്കിലുണ്ട്.
ഉവ്വ്. ആഹാ.
ആ.
ഇപ്പൊ മനസ്സിലായി നമ്മളാരാണാവോ?
ഞാനോ?
ആ.
വധുവിന്റെ അപ്പൂപ്പന്റെ കുഞ്ഞമ്മയുടെ നാത്തൂന്റെ
അടപ്രഥമൻ തിന്നാൻ വന്ന ആളല്ലേ? ഒന്ന് നിർത്ത നേരെ, കൊറേ നേരായി പല്ലില്ല. ഞ, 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 ഞ.